ആര് വന്നാലും ഞങ്ങൾക്ക് ഇത് ചെയ്തു തരാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അയാളുടെ കൂടെ ആയിരിക്കും.
ഇവരെന്താ ചെയ്യാന്നറിയാം? ഇന്നലത്തെ ചാനലുകാര് എവിടെ കൊണ്ടുവന്നു?
അപ്പൊ ഞങ്ങളുടെ അഭ്യർത്ഥന, ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അതൊന്ന് നടത്തി തരാൻ ഒരു അഭ്യർത്ഥന.
ശ്രമിക്കാം.
പക്ഷെ ഒരാൾ ഞങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായി നിങ്ങൾക്ക് ആ ഒരു അഭ്യർത്ഥന.
ഒരുറപ്പ് മാത്രം തരാം, തെരഞ്ഞെടുത്ത് ഡൽഹിക്ക് അയച്ചാൽ തൃശ്ശൂർക്കാരുടെ മാത്രം എം പി ആയിട്ട് ഞാൻ ഒതുങ്ങില്ല. കേരളത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു എം പി ആയിട്ട് ഞാൻ ഇവിടുന്ന് പോകും. അത് നിങ്ങൾക്കൊരു വലിയ ഖ്യാതിയായി നേടിത്തരുമെന്ന് മാത്രമേ എനിക്ക് വാഗ്ദാനം ചെയ്യാൻ പറ്റൂ. ആ വാഗ്ദാനം ചെയ്യുന്നതിന് എനിക്ക് ആരുടെയും പിൻബലവും ഔദാര്യവും മോശാരവും ഒന്നും ആവശ്യമില്ല. കാരണം അതെന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്.
ഞങ്ങൾക്കൊരു കാര്യമുണ്ട് ഇവിടെ, ഞങ്ങൾ ഇവിടെ ഞങ്ങൾ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഓ
അപ്പൊ അതും കൂടിയൊക്കെ ഒന്ന് അവര് പറയുമ്പോ ചെയ്തു തരാം. അങ്ങനെ കാലങ്ങളായിട്ടുള്ള ഒരു കാര്യമാണ്.
ഓ
ഒരു ഹാർബർ.
ആരാ ചെയ്യേണ്ടത്?
അല്ല, അത് ഇവിടുന്ന് എം പിമാർ തീരെ പല പ്രാവശ്യവും ഞങ്ങള് ഞങ്ങൾ ഒരു മിനി ഹാർബറിന്റെ കുറെ കൊല്ലായിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ പറഞ്ഞു കൊടുക്കേ. കാര്യം പറ, കാര്യം പറ. അയ്യോ, പഴയ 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 എം പിമാരുടെ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞ ഞങ്ങൾ പുതിയ ആൾക്കാരോട് പറയാം.
അല്ല അല്ല, ഞങ്ങൾ പറഞ്ഞ പല എം പിമാരും പോയിട്ട് ഞങ്ങളെ ഇത് കേട്ടിട്ട് പോയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഒരാൾ ഞങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായി നിങ്ങൾക്ക് ആ ഒരു അഭ്യർത്ഥന വെക്കണം എന്നുള്ളത്. അപ്പൊ അതും കൂടി ഒന്ന്
പക്ഷെ ഇപ്പൊ അതിനെ സംബന്ധിച്ച് എനിക്കൊന്നും പറയാൻ ഒക്കത്തില്ല.
ഒന്നും പറയാൻ പറ്റില്ല, ഞങ്ങൾ ഞങ്ങൾ കാര്യം പറയുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് വന്ന് പറയും.
അല്ല, ഞങ്ങളിപ്പോ അവര് ഇവിടെ ഉള്ള നേതാക്കന്മാരുണ്ടാവുമല്ലോ, അവരോട് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കാര്യമുണ്ട്. ഞങ്ങള് ഇപ്പോഴല്ല, ഞാനൊക്കെ ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി ഇങ്ങനെ ഒരു ആഗ്രഹം നടക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇതൊരു സാധിച്ചിട്ടില്ല. ഇപ്പൊ ഇത് ഇവിടെ കോതളത്ത് വരുന്ന പറഞ്ഞിട്ട് ഇത് സാധിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങളൊരു അഭ്യർത്ഥന, ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അതൊന്ന് നടത്തി തരാൻ ഒരു അഭ്യർത്ഥന.
ശ്രമിക്കാം, ശ്രമിക്കാം.
Mini harbour
mini ഹാർബറാണ്, മിനി harbour.
mini harbour ശ്രമിക്കാം. എനിക്കതിന്റെ ഭൂമിശാസ്ത്രപരമായ വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പഠിക്കാതെ അല്ലല്ല, നമ്മൾ കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്ന രൂപരേഖയല്ല.
നമ്മളതിന്റെ നമ്മളതിന്റെ രൂപരേഖ എടുത്ത് ഹാർബർ എഞ്ചിനീയർ
ഇപ്പോ വിഴിഞ്ഞം പോർട്ടെന്ന് പറയുന്നത് വരുന്ന സമയത്ത് എല്ലാ പഠനവും നടത്തി പ്രകൃതി അല്ലെങ്കിൽ എൻവയൺമെന്റിന്റെ പുറത്തുണ്ടാകുന്ന പരിസ്ഥിതി ആഘാത പഠനം നടത്തി പൂർണ്ണം യോഗ്യം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പിന്നെ അത് വേറെ ചില അടിസ്ഥാനത്തിലൊക്കെ അത് മുഴുവിപ്പിക്കത്തില്ല, തീർപ്പിക്കത്തില്ല, ഇത് തുടങ്ങാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു സംരംഭകൻ വന്ന് തുടങ്ങി വെച്ചാലും മൂവായിരം കോടി ഇൻവെസ്റ്റ് ചെയ്ത ഒരു സംഭ സംരംഭകന്റെ അടുത്ത് അവിടെ കിടന്നോട്ടെ തിരിച്ച് വീട്ടിൽ പൊയ്ക്കോ എന്ന് പറയാൻ ഏതെങ്കിലും രാജ്യത്തിന് അവകാശമുണ്ട്?
ഇല്ല. അപ്പോ ഇതിന്റെ സാങ്കേതികത എന്താണ്? ഇവിടുത്തെ ഭൂമികയ്ക്കും കടലിന്റെ ഈ മണ്ണിലേക്കുള്ള വളവോ അല്ലെങ്കിൽ മുഴപ്പോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിച്ച് നമ്മൾ കൊടുക്കുന്നതൊരു ആഗ്രഹമാണ്, ഒരു പ്രപ്പോസലാണ്. അതിന്റെ സാങ്കേതിക പഠനം നടത്തി ഒരു രൂപരേഖ ഉണ്ടാക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് വഴിയാണത്.
ഞങ്ങൾ ഇവിടെ എൺപത് കോടി രൂപയുടെ പാസ്സാ ഇതിന് ഇതായതാണ്. എന്നിട്ട് ആ ആ മൊത്തം കേന്ദ്ര ഗവൺമെന്റ് ആയാലും സ്റ്റേറ്റ് ഗവൺമെന്റ് നിർത്തി നമ്മുടെ ആ നമ്മുടെ സ്റ്റേറ്റ് ഹാർബറിൽ അവിടെ ഹാർബർ എഞ്ചിനീയർ ഇതിന്റെ രൂപരേഖ ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആര്? സ്റ്റേറ്റ് ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്.
പക്ഷെ ഇതുവരെ അതിനൊരു ഇതുണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോ കൊല്ലങ്ങളായിട്ടാ ഇവിടെ വലിയൊരു മീൻ കടമൊക്കെ ഇരുന്നത് ഈ സ്ഥലം നാട്ടിൽ ബീച്ച് എന്ന് പറയുന്നത്.
ഞാൻ സമ്മതിച്ചു, ഇത് നമുക്ക് ശ്രമിക്കാം.
അതെ, ഞങ്ങൾ ഞങ്ങളൊരു അഭ്യർത്ഥന വെക്കണുള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ.
അല്ലല്ല അല്ല, അത് ശ്രമിക്കാം. പക്ഷെ അതിന്റെ പൂർണ്ണമായ ഒരു നടത്തിപ്പിന് നിങ്ങൾ ഇരുപത്തിയാറില് ഞങ്ങളെ നല്ലതുപോലെ പരിഗണിക്കേണ്ടി വരും.
അല്ല, പഠിച്ചിട്ട് പഠിച്ചിട്ട് ഞങ്ങളെ ആവശ്യം അതാണ്. ഞങ്ങളെ ആവശ്യം ഇവിടെ വന്നെങ്കിലേ ഞങ്ങൾ പരിഹരിക്കുള്ളൂ.
ഇരുപത്തിയാറിൽ നല്ലതുപോലെ നിങ്ങൾ പരിഗണിക്കേണ്ടി വരും. ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേരെ കിട്ടിയാൽ മതി.
ഞങ്ങൾ സാറോട് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്, ഏത് നിങ്ങൾ ആര് വന്നാലും ഞങ്ങൾക്ക് ഇത് ചെയ്താന്നുണ്ടെങ്കിൽ ഞങ്ങൾ അയാളുടെ കൂടെ ആയിരിക്കും.
ചെയ്ത് തരുന്നൊരു വാഗ്ദാനം എനിക്ക് തന്നു പോകാനൊക്കത്തില്ല.
പറ്റൂല, അത് പറ്റൂല, ആരെക്കൊണ്ടും പറ്റൂല.
ഞാൻ അതിന്റെ സാങ്കേതികത പഠിച്ചതിന് ശേഷം ഇത് സാധ്യമാണ് എന്ന് വന്നാൽ കൊണ്ടുവന്നിരിക്കും. അത്ര എനിക്ക് പറയാനൊക്കും.
അതൊക്കെ ശരിയാണ്.
ഇപ്പൊ ഇത് മറ്റവരെന്താ ചെയ്യാന്നറിയാം? ഇന്നലത്തെ ചാനലുകാര് ഈ ഇത് സാധ്യമാണെങ്കിൽ എന്നുള്ളതങ്ങ് മുറിച്ചങ്ങ് മാറ്റും. കൊണ്ടുവന്നിരിക്കും, എവിടെ കൊണ്ടുവന്നു എന്ന് ചോദിക്കാൻ നിൽക്കുന്ന.
സാറേ, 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 സ്ത്രീകൾക്കൊന്ന് ഒന്ന്.
സ്ത്രീകൾക്ക് ആ.